ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഫേസ് പാക്ക് മുഖത്ത് എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, കറുത്ത പാടുകളൊക്കെ പൂർണ്ണമായി മാറ്റിയെടുത്ത് ഫേസ് നല്ല ക്ലിയറാക്കി സോഫ്റ്റാക്കി നല്ല ബ്രൈറ്റ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും ഇടയ്ക്ക് വെച്ച് പോവരുത്. ഇടയ്ക്ക് വെച്ച് പോയാൽ ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മിൽട്ടാണി മിട്ടിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കടലമാവ് കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് കടലമാവും മിൽട്ടാണി മിട്ടിയും ഈക്വൽ അളവിലെടുക്കാൻ നോക്കുക, ഒരേ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് 1/4 ടീസ്പൂൺ അളവിൽ കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. ഇനി കസ്തൂരി മഞ്ഞൾ പൗഡർ ഇല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പാക്കിന് ആവശ്യമായ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ കുറച്ച് കട്ടിക്ക് തന്നെ ആക്കിയെടുക്കണം. വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാലായിരിക്കണം. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ട് തേങ്ങാപ്പാലാക്കി എടുക്കരുത്. തേങ്ങയിൽ വെള്ളം ഒഴിക്കാതെ അടിച്ച് നല്ലവണ്ണം എന്നിട്ട് അതിൻ്റെ പാലെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുന്ന സമയത്ത് പോരാ എന്നാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം പേസ്റ്റാക്കി എടുക്കണം. പേസ്റ്റാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിക്കന്നെ ആക്കിയത് എടുക്കണം. ഒരുപാട് വെള്ളത്തോടു കൂടി ലൂസാക്കി എടുക്കരുത്. നമ്മുടെ ഫേസിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കട്ടിക്കന്നെ ആക്കി എടുക്കാൻ പറയുന്നത്. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ഒരുപാട് ലൂസാക്കി എടുത്ത് കഴിഞ്ഞാൽ ഫേസിൽ പിടിച്ച് നിൽക്കില്ല, അത് ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അതേപോലെ ആക്കിയെടുക്കരുത്, ഇതുപോലെ ആക്കിയെടുക്കുക. നല്ല കട്ടിക്ക് തന്നെ ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം കഴുകിയതിന് ശേഷമാണ് പാക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കണം ആദ്യം. അപ്പോൾ തേങ്ങാപ്പാൽ കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. അതിന് ശേഷം മാത്രമാണ് പാക്ക് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് ആദ്യം കഴുകിയെടുക്കുക. ഫേസ് മാത്രമല്ല കഴുത്തും കൂടി ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ തേങ്ങാപ്പാൽ കൊണ്ട് നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക. ഒരു 10 മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ കഴുത്തിലും ഫേസിലൊക്കെ നല്ലവണ്ണം ഒന്ന് മസാജും കൊടുക്കുക. അതിനുശേഷം മാത്രമാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കിയത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് വീക്കിൽ 2-ഓ 3-ഓ തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം, കറുത്ത പാടുകൾ എല്ലാം മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയറാക്കി എടുക്കാനും നല്ല സോഫ്റ്റാക്കി എടുക്കാനും നല്ല ബ്രൈറ്റാക്കി എടുക്കാനൊക്കെ സഹായിക്കും. ഇതുപോലെ തന്നെ ചെയ്യണമെന്ന് മാത്രം. നിങ്ങൾ കടലമാവും മുൾട്ടാണി മിട്ടിയും കുറച്ച് കുറച്ചായിട്ട് എടുക്കരുത്, ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരേ അളവിൽ തന്നെ എടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫേസിന് അത് അപ്ലൈ ചെയ്ത് കൊടുത്താലും ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ മസാജും കഴിഞ്ഞ ശേഷം ഒന്ന് കഴുകിയെടുത്തതാണ്. അപ്പം തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടിയിട്ടുണ്ടാകും. എന്നിട്ട് അതിന് ശേഷം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പാക്ക് നല്ല മൊത്തത്തിൽ കട്ടിക്ക് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ നോർമൽ വാട്ടറിൽ കഴുകി കളയാം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം എത്ര പഴകിയ കരിമംഗല്യമാണെങ്കിലും നല്ലവണ്ണം മാറിക്കിട്ടാൻ സഹായിക്കും. നമുക്കൊരു 1 വീക്കിൽ തന്നെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് 3 തവണ യൂസാക്കാം, ഒന്നിൽ കൂടുതൽ യൂസാക്കണം എന്നുണ്ടെങ്കിൽ ഡെയിലി യൂസാക്കാം കേട്ടോ. 3 തവണ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ യൂസാക്കാം. അല്ലാത്തവർക്ക് 3 തവണയോ അല്ലെങ്കിൽ 2 തവണ യൂസാക്കാം. എപ്പോഴെങ്കിലും യൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കണം. അതും വൈകുന്നേരങ്ങളിൽ മാത്രം യൂസാക്കുക. പകൽ സമയത്തൊക്കെ യൂസാക്കുന്ന സമയത്ത് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ മുഖം കരുവാളിപ്പുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉപയോഗിച്ചാലും മതി ഈ പാക്ക് ഇട്ടതിന് ശേഷം കേട്ടോ. പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴുകി കളയുന്നുണ്ട്. കഴുകി കളയുന്ന സമയത്ത് നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടൊക്കെ നമുക്ക് കിട്ടുന്നത്. കഴുകുന്ന ടൈമിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും എപ്പം ഞാൻ കഴുകുന്നുണ്ട് എന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ലൊരു വൈറ്റിഷ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മുടെ ഫേസിനും കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് കയ്യിലോ കഴുത്തിലോ കാലിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കഴുകുന്ന ടൈമിൽ ചെറിയ രീതിക്ക് ഒന്ന് മസാജിങ് കൂടി കൊടുക്കുക കേട്ടോ. ചെറിയ രീതിക്ക് പറഞ്ഞാൽ നല്ല ഹാർഡായിട്ടൊന്നും ചെയ്യരുത്. ഒരു നമ്മൾ സോഫ്റ്റായിട്ട് ഒന്ന് മസാജ് ഒരു 2 സെക്കൻഡ് കേട്ടോ, അത്രയും മതി. അതിൽ കൂടുതൽ മസാജിങ് കൊടുക്കണ്ട. അതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക. നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയുള്ളൂ. ഇപ്പം ഞാനൊരു പ്രാവശ്യമല്ല ട്രൈ ചെയ്തിട്ടുള്ളത്, ഒരുപാട് തവണ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണിത്. എൻ്റെ ഫേസിൽ ഒരുപാട് പിമ്പിൾസും കറുത്ത പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ യൂസാക്കിയിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫേസിൽ മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, കരിമംഗലം, എല്ലാവിധ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ നഖത്തിൻ്റെ അതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുറിവായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീട്ടിൽ തേങ്ങയൊക്കെ അരയ്ക്കുന്ന സമയത്ത് അതിൽ നിന്ന് കുറച്ച് മാറ്റിയെടുത്താൽ മതിയാകും. തേങ്ങാപ്പാൽ 2-3 ടേബിൾ സ്പൂൺ മാത്രം മാറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും വീഡിയോസ് ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് ഇനി നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.